എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ അടുക്കളയിൽ ഒരുമിച്ച് വെക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കാര്യം പറയണത്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് പോവുക. നമുക്കിപ്പോൾ അറിയാത്തൊരു കാര്യം ഒരാൾ പറഞ്ഞു തരുമ്പോൾ അത് പോസിറ്റീവായിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ ചാനലിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ്. വിശ്വാസമുള്ളവർ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ മറക്കരുത് കേട്ടോ. കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില ചില തെറ്റുകളുടെ ഭാഗമായിട്ട് നമ്മളുടെ കുടുംബത്തിലെ സന്തോഷവും സമാധാനവും ഒക്കെ നശിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കാരണം അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ അടുക്കളയിൽ ഒരുമിച്ച് വെക്കാൻ പാടില്ലാത്ത വസ്തുക്കളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ മഞ്ഞളിൻ്റെ പാത്രവും അതുപോലെ തന്നെ എള്ളിൻ്റെ പാത്രവും ഒരുമിച്ച് വെക്കരുത് കേട്ടോ. ഇക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യാതൊരു കാരണവശാലും മഞ്ഞളിൻ്റെ പാത്രവും എള്ളിൻ്റെ പാത്രവും നമ്മൾ ഒരുമിച്ച് വെക്കാൻ പാടില്ല. കുടുംബത്തിൽ നിരന്തരം പ്രശ്നങ്ങളായിരിക്കും. ഇക്കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ മുറയില്ലേ, ഇപ്പോഴത്തെ വീടുകളിലൊക്കെ ഉണ്ടോ എന്നുള്ള അറിഞ്ഞൂടാ, നമ്മളുടെ തറവാടുകളിലൊക്കെ കാണും പണ്ടത്തെ മുറവും അതുപോലെ തന്നെ ചിരവ, തേങ്ങ ചിരകണ ചിരവയും മുഖത്തോട് മുഖം നോക്കി വെക്കരുത്. അതായത് പരസ്പരം കാണുന്ന രീതിയിൽ വെക്കാൻ പാടില്ല. അങ്ങനെ വെക്കുകയാണെങ്കിൽ ആ വീട്ടിൽ അപകടം ഉണ്ടാവും എന്നാണ് പറയുക കേട്ടോ. മുറ ഇപ്പം നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ അത്രയും നല്ലതാണ്. ഈ ഓട്ടയായ മുറവും ദ്രവിച്ച മുറമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കുടുംബം നശിക്കുന്നതാണ് പറയുക. അപ്പം മുറവും ചിരവയും വീട്ടിലുള്ളവരാണെങ്കിൽ അത് മുഖത്തോട് മുഖം നോക്കി വെക്കരുത്. അതായത് പരസ്പരം കാണുന്ന രീതിയിൽ വെക്കാൻ പാടില്ല കേട്ടോ. നമ്മളുടെ കുടുംബത്തിൽ അപകട സാധ്യത കൂടും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരകല്ലും അടുപ്പും ഒരുമിച്ച് വരരുത് കേട്ടോ. വീട് മുടിയും എന്നാണ് പറയുക. പ്രത്യേകിച്ച് വീട്ടിലെ സ്ത്രീകളുടെ ആയുർദോഷം, വീട്ടിലെ സ്ത്രീകൾക്ക് ആയുർദോഷം വരും കേട്ടോ. അപ്പോൾ അരകല്ലും അടുപ്പും ഒരുമിച്ച് വെക്കാൻ പാടില്ല. ഇപ്പോഴത്തെ വീട്ടിലൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ പണ്ടത്തെ തറവാട് വീടുകളിലൊക്കെ താമസിക്കുന്നവർക്ക് പലപ്പോഴും അറിഞ്ഞോ അറിയാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും ഇപ്പോഴും കേട്ടോ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് പാത്രത്തിൽ മാറാല കെട്ടാൻ പാടില്ല. നമ്മൾ ഉപ്പ് പോണി വെക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ അവിടെ ഒരു കാരണവശാലും മാറാല വരാൻ പാടില്ല. ഉപ്പ് പറയുന്ന വസ്തു തന്നെ മഹാലക്ഷ്മിയാണ്. അപ്പോൾ ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മഹാലക്ഷ്മി ഇരിക്കുന്നിടത്ത് മാറാല കെട്ടാൻ പാടില്ല കേട്ടോ. പിന്നെ നിങ്ങൾ അടുക്കളയിൽ ക്ലോക്കൊക്കെ ഉപയോഗിക്കുന്നവരാണ്, ടൈം പീസോ ക്ലോക്കോ ഒക്കെ വെക്കുന്നവരാണെങ്കിൽ ക്ലോക്ക് ഒരിക്കലും തെക്കോട്ട് മുഖം തിരിച്ച് വെക്കുന്ന രീതിയിൽ ക്ലോക്ക് അടുക്കളയിൽ വെക്കാൻ പാടില്ല. അക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ലോക്ക് ഒരിക്കലും തെക്കോട്ട് നോക്കുന്ന രീതിയിൽ വെക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ചിലതിൻ്റെ ബാറ്ററി ഒക്കെ കഴിഞ്ഞിട്ട്, അതായത് ചലിക്കാത്ത ക്ലോക്കുകളൊക്കെ ചിലർ അവിടെ തന്നെ വെക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ.
നിങ്ങളെ ബാറ്ററി കഴിഞ്ഞിട്ട് നിലയ്ക്കാത്ത ക്ലോക്ക് ഒരു കാരണവശാലും അടുക്കളയിൽ വെക്കരുത്. ക്ലോക്ക് നിങ്ങൾ അടുക്കളയിൽ വെക്കേണ്ടത് തന്നെ അത് തെക്കോട്ട് മുഖം തിരിച്ച് വെക്കുന്ന രീതിയിൽ വെക്കാൻ പാടില്ല കേട്ടോ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിപ്പാത്രവും വേസ്റ്റ് പാത്രവും അടുത്തടുത്ത് വരരുത്. പലരും ഇങ്ങനെയൊന്നും ചെയ്യില്ലെങ്കിലും ചിലർ നമ്മളുടെ ഈ സിങ്കിൻ്റെ താഴെ ഒരു എന്താ പറയുക സ്ലാബ് പോലെ പണിതിട്ട് അതിൻ്റെ താഴെയിട്ട് മിക്കവാറും അരി എടുക്കാനുള്ള എളുപ്പത്തിന് അവിടെ വെക്കും. അവിടെ തന്നെ വേസ്റ്റ് പാത്രം വെക്കുന്നത് ചിലർ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഒരു കാരണവശാലും നമ്മളുടെ അരിപ്പാത്രവും വേസ്റ്റ് പാത്രവും അടുത്തടുത്ത് വരാൻ പാടില്ല. അരി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, മഹാലക്ഷ്മിയാണ് അത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അടുപ്പിനോട് ചേർന്ന് വെള്ളം പിടിച്ച് വെക്കരുത്. ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ അഗ്നിയും ജലവും വിപരീത ശക്തികളാണ്. അങ്ങനെ നിങ്ങൾ അടുപ്പിനോട് ചേർന്ന് വെള്ളം പിടിച്ച് വെക്കുകയാണെങ്കിൽ ആ വീട്ടിൽ കലഹം വിട്ടു മാറില്ല. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദമോ പൂവോ ഒന്നും തന്നെ അടുക്കളയിലോ ഫ്രിഡ്ജിൻ്റെ മുകളിലോ അടുക്കളയിലെ സ്ലാബിൻ്റെ മുകളിലോ ഒന്നും കൊണ്ടുപോയി വെക്കരുത്. അടുക്കളയിൽ വെക്കരുത്. അടുക്കളയിലേക്ക് അതിനൊന്നും പ്രവേശനമില്ല. നമുക്ക് ഹാളിൽ വെക്കാം, അല്ലെങ്കിൽ പൂജാമുറിയിൽ വെക്കാം. ഒരു കാരണവശാലും നിങ്ങൾ അടുക്കളയിൽ വെക്കരുത്. അടുക്കളയിലെ ഫ്രിഡ്ജിൻ്റെ മണ്ടയിലോ സ്ലാബിൻ്റെ മുകളിലോ ഒന്നിലും വെക്കാൻ പാടില്ല കേട്ടോ. ഇക്കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അടുക്കളയിൽ മരുന്ന് കുപ്പി വെക്കരുത്. ഇതും ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് കൊടുക്കാനോ അല്ലെ പ്രായമായവർക്ക് കൊടുക്കാനൊക്കെ എളുപ്പത്തിൽ ചില വീട്ടമ്മമാർ മരുന്നിൻ്റെ പാത്രങ്ങളും ഗുളികയൊക്കെ എടുത്തിട്ട് അടുക്കളയിൽ കൊണ്ടുവയ്ക്കും. അത് അവരവർക്ക് ഓർത്തെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. പക്ഷെ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. കാരണം ആ വീട്ടിലെ അസുഖങ്ങൾ വിട്ടുമാറില്ല. രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞു തന്നതാണ്. നെഗറ്റീവായിട്ട് എടുക്കരുത്, പോസിറ്റീവായിട്ട് എടുക്കണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പും ചൂലും അടുക്കളയിൽ വെക്കരുത്. ആ കുടുംബം മുടിഞ്ഞു പോവുകയുള്ളൂ. ഒരു കാരണവശാലും ചെരുപ്പോ ചൂലോ അടുക്കളയിൽ സൂക്ഷിക്കരുത്. ആരെങ്കിലും ഈ ഒരു തെറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ, അറിയാതെ ചെയ്യുന്നവരാണെങ്കിൽ ഇന്നേക്ക് ഇന്നത് തിരുത്തണം. ഒരു കാരണവശാലും വീട്ടിലെ അടുക്കളയിൽ ചൂലും ചെരുപ്പും വെക്കരുത് കേട്ടോ. അതെടുത്ത് മാറ്റണം. ആ വീട് മുടിഞ്ഞു പോകും. അത് കാരണം അതാണ് പറഞ്ഞു തരുന്നത്. പോസിറ്റീവായിട്ട് എടുക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ ഒരാൾ അറിയാത്തൊരു കാര്യം പറഞ്ഞു തരുമ്പോൾ അത് പോസിറ്റീവായിട്ട് എടുക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വിശ്വാസം ഇല്ലാത്തവരിതൊന്നും ശ്രദ്ധിക്കേണ്ട. വിശ്വാസം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോസിലൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. വാസ്തുശാസ്ത്രത്തിൽ പറയുന്ന ചില കാര്യങ്ങളാണ് കേട്ടോ സംസാരിച്ചിട്ടുള്ളത്. വാസ്തുപ്രകാരം നമ്മളുടെ വീടിൻ്റെ അടുക്കളയ്ക്ക് വലിയൊരു സ്ഥാനമുണ്ട്. ആ അടുക്കള നമ്മൾ പരിപാലിക്കുന്ന പോലെ ഇരിക്കും ആ വീട്ടിലെ പല കാര്യങ്ങളും. അപ്പോൾ അടുക്കള പറയണത് ആ വീടിൻ്റെ നെടുന്തൂണ് തന്നെയാണ്. അപ്പോൾ അടുക്കളയിൽ നമ്മൾ പരിപാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, ചിട്ടവട്ടങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ കാരണം നമ്മളെ കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെടാൻ പാടില്ല. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ നോക്കി കണ്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.